മറ്റു വാർത്തകളിലേക്ക്. തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർ തിരുമല അനിൽകുമാറിന്റെ മരണത്തിൽ C P I M B J P വാക്പോര്. അനിൽകുമാറിനെ C P I എമ്മും പോലീസും വേട്ടയാടിയെന്ന് ബി ജെ പി ആരോപിച്ചു. വിവാദവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് ക്ഷോഭിച്ചായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി. അനിൽകുമാർ പ്രസിഡന്റായ ബാങ്കിൽ നിന്ന് ബി ജെ പി നേതാക്കൾ കടമെടുത്ത് ചതിച്ചതിന്റെ പേരിലാണ് ആത്മഹത്യയെന്നാണ് സി പി ഐ എം വാദം.
തിരുവനന്തപുരം നഗരസഭാ കൗൺസിലർ അനിൽകുമാർ ആത്മഹത്യ ചെയ്യാൻ കാരണം സി പി ഐ എമ്മും പോലീസും നടത്തിയ മാനസിക പീഡനമെന്നാണ് ബി ജെ പി ആരോപണം. തിരുവനന്തപുരത്തെ സമരങ്ങളുടെ ബുദ്ധികേന്ദ്രമായിരുന്ന അനിൽകുമാറിനെ ബാങ്കിന്റെ പേരിൽ സി പി ഐ എം ഭീഷണിപ്പെടുത്തിയെന്നും ബി ജെ പി.
അദ്ദേഹത്തെ കേസിൽപ്പെടുത്തി കുടുക്കും, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കും എന്ന പ്രതികാര ബുദ്ധിയോടെ അദ്ദേഹത്തെ സമരരംഗത്തു നിന്നും പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുകയും ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള വളരെ വലിയൊരു ഗൂഢാലോചനയും ഗൂഢ നടത്തിയിട്ടുണ്ട് സി പി എം. ശക്തമായ ഒരു മറുപടി പറയേണ്ടി വരും. രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങൾ ഇതിനെ നേരിടും.
പാർട്ടിയെയും പോലീസിനെയും പഴിചാരി ബി ജെ പി രക്ഷപ്പെടുന്നെന്ന വാദവുമായി സി പി ഐ എമ്മും രംഗത്തുണ്ട്. അനിൽകുമാറിന്റെ ആത്മഹത്യ ബി ജെ പി നേതാക്കൾ കടമെടുത്ത് ചതിച്ചതിന്റെ പേരിലാണെന്ന് സി പി ഐ എം ജില്ലാ കമ്മിറ്റി പത്രക്കുറിപ്പിൽ അറിയിച്ചു. സംസ്ഥാന അധ്യക്ഷൻ സംരക്ഷിച്ചില്ലെന്ന ആരോപണത്തിന് രാജീവ് ചന്ദ്രശേഖരന്റെ രൂക്ഷമായ മറുപടി.
വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയാ അങ്ങനെ പറയരുത്. നിങ്ങൾ ഓരോന്നും ഉണ്ടാക്കി പറയരുത്. പറയാൻ ഒരു ആഗ്രഹമില്ല. നിങ്ങളിങ്ങനെ നുണ പറഞ്ഞ് സി പി എമ്മിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നടക്കാൻ നടന്നാൽ ഞങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ മറുപടി തരില്ല. ഇന്നലെ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ്, മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ നുണ പ്ര- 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 പ്രചരിപ്പിക്കരുത്. ആ പിന്നെ.
നാളെ വാർഡുകളിൽ പ്രതിഷേധ യോഗം ചേരാൻ സി പി ഐ എം തീരുമാനിച്ചിട്ടുണ്ട്. അനിൽകുമാറിനെ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണത്തിൽ ബി ജെ പി നാളെ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. അനിൽകുമാറിന്റെ മൃതദേഹം പൊതുദർശനത്തിന് ശേഷം തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ സംസ്കരിച്ചു. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.